അപ്പോൾ ഇന്ന് പണി കഴിഞ്ഞ് വന്നപ്പോൾ ശരിക്കും ക്ഷീണിച്ചിരുന്നിട്ട് വിശന്നിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ മിനിസ്റ്റോപ്പ് കണ്ടിട്ടുണ്ടോ? എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൺവീനിയൻസ് സ്റ്റോറാണ്. അവിടെ കയറിയിട്ട് സാധാരണ ബ്രെഡ് പോലത്തെ പല സാധനമൊക്കെ എടുക്കുന്നുണ്ട്, ക്രീം ബൺ പോലത്തെ സാധനങ്ങൾ, ചവറ് പോലെ ഉണ്ടാവും അങ്ങനത്തെ സാധനങ്ങൾ. ഇവിടുത്തെ ആൾക്കാർ അങ്ങനെയുണ്ട്, ഇവർ ഫുഡൊന്നും ഉണ്ടാക്കില്ല. ഇപ്പം എൻ്റെ കൂടെ പണിക്ക് വരുന്നവരാണെങ്കിലും രാവിലെ പോകുന്ന വഴിക്ക് ഒന്ന് കൺവീനിയൻസ് സ്റ്റോറിൽ കയറും, ഉച്ചയ്ക്ക് അവർ എവിടെയെങ്കിലും കയറി ഫുഡ് കഴിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാവും. ഇവിടെ പ്രോസസ്ഡ് ഫുഡാണെങ്കിൽ അത്ര സീനൊന്നുമില്ല. കാരണം ഇപ്പോൾ ഇപ്പോൾ ഒരു അറുപത് എഴുപത് വയസ്സേ അപ്പച്ചനൊക്കെ പണിക്ക് വരുന്നുണ്ടാവും സെയിം സൈറ്റിൽ. അവരിതൊക്കെ തന്നെയാണ് കഴിക്കണം, അവർക്കൊരു കുഴപ്പമില്ല. ഇവിടെ കൊടുക്കണ ഭക്ഷണം നീറ്റായിരിക്കണം, എല്ലാ ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ടായിരിക്കും. ഗവൺമെൻറ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് എല്ലാം പയറുമണികൾ നടക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ പഴത്തിന് ഭയങ്കര വിലക്കുറവ്. ഇതാണ് ശരിക്കത്തെ റേറ്റ്, ഇരുന്നൂറ്റി മുപ്പത്തേഴ് തന്നെയാണ് മൂന്ന് പഴത്തിന്. ഇതുപോലത്തെ ഫ്രഷ് ഐറ്റംസൊക്കെ ഒരു ടൈം കഴിഞ്ഞാൽ വില കുറയും കേട്ടോ. അതിന് രാത്രി പോയി കഴിഞ്ഞാൽ ലഞ്ച് ലഞ്ച് ബോക്സിലപ്പോൾ സെറ്റ് മീലുണ്ടാവും, അതൊക്കെ ഇനി പതുക്കെ ഇങ്ങനെ ഇരുപത് ശതമാനം മുപ്പത് ശതമാനം വെച്ച് റേറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇതിപ്പോൾ എനിക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് എന്നെ കിട്ടി മൂന്നെണ്ണം. ഞാൻ ഇതുവരെ ചിലപ്പോൾ ചില നേരത്തേക്ക് ഫ്രഷ് പഴമാണെങ്കിൽ നൂറ്റി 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 പത്ത് നൂറ്റി ഇരുപതിനൊക്കെ ഒരെണ്ണമൊക്കെ കിട്ടുള്ളൂ. പിന്നെ ജപ്പാനിൽ വാഴയില്ല കേട്ടോ, എന്താ പറയുക, എല്ലാം ഇമ്പോർട്ടഡ് ആണ്, അതുകൊണ്ടും കൂടിയാണ് ഇത്രയും വില. പിന്നെ ഇമ്പോർട്ട് ചെയ്ത സാധനത്തിനേക്കാളും ഇവിടെ വില കൂടുതൽ ഇവിടെ ഉണ്ടാക്കിയ സാധനത്തിനാണ് കേട്ടോ, കാരണം അത്രയ്ക്ക് അടിപൊളിയായിരിക്കും. പച്ചക്കറിയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ പോയാലും രണ്ട് റേറ്റ് കാണാൻ പറ്റും നമുക്ക്. അതായത് വില കൂടിയത് ഇവിടെ ഉണ്ടാക്കിയ സാധനവും ഇമ്പോർട്ട് ചെയ്ത സാധനത്തിന് വില കൂടുതൽ കുറവായിരിക്കും.